നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു MALAYALAM ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. NET MALAYALAM syllabus ഓറിയന്റേഷന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു. കേരള സംസ്കാരം എന്ന 10ാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട വിശകലനമാണ് ഈ ക്ലാസ്സിൽ. ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സംസ്കാരം എന്ന 10ാമത്തെ യൂണിറ്റ്. ഈ യൂണിറ്റിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇന്ന് കേരളം എന്ന് വിളിക്കുന്ന നമ്മുടെ മാപ്പിലൊക്കെ കാണുന്ന ഈ ഭൂപ്രദേശത്തിന്റെ പ്രാചീന കാലം മുതലുള്ള ചരിത്രത്തെ നമ്മൾ മനസ്സിലാക്കുക എന്നതാണ് പ്രാഥമികമായി ഈ യൂണിറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ഓരോ കാലഘട്ടത്തിലെയും ഭരണ സംവിധാനങ്ങൾ, അധികാര വ്യവസ്ഥകൾ, ആ കാലയളവിലെ സാമൂഹിക ജീവിതം അല്ലെ, ജനജീവിതം എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു രാഷ്ട്രീയ സാംസ്കാരിക സംവിധാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെ ഘട്ടമായി മനസ്സിലാക്കുക. ഓരോ കാലയളവിലും എന്തായിരുന്നു സംഘകാലത്തെ പ്രത്യേകതകൾ, സംഘകാല ജനജീവിതം എങ്ങനെയായിരുന്നു, കുലശേഖരന്മാരുടെ കാലം വരുമ്പോ അതെങ്ങനെയായിരുന്നു, ഈ ചരിത്രത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിനെ തുടർന്ന് കേരളം പല നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെടുന്നു. ആ നാട്ടുരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പല അധികാര വ്യവസ്ഥകൾ നിലവിൽ വരുന്നു അല്ലെ. ഈ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരം ഉണ്ടാവുന്നു. ഈ കിടമത്സരത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് എഴുത്തച്ഛന്റെ ഒക്കെ രചനകളുടെ ആവിർഭാവമൊക്കെ സംഭവിക്കുന്നത് അല്ലെ. അപ്പോ ഈ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ കിടമത്സരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെയാണ് ആര് വരുന്നത്? വൈദേശിക ശക്തികൾ ആധിപത്യം പുലർത്തുന്ന, ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് വരുന്നത് അല്ലെ. നമ്മൾ 1498 ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി ആര് കേരളത്തിലേക്ക് വരുന്നുണ്ട്? വാസ്കോഡഗാമ കേരളത്തിലേക്ക് വരുന്നുണ്ട്. വാസ്കോഡഗാമയുടെ വരവ്, അദ്ദേഹം കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് വന്ന് കപ്പലിറങ്ങുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ വരവിന് തുടക്കം കുറിക്കുന്നുണ്ട്. അങ്ങനെ പോർച്ചുഗീസുകാരനായ ഗാമ ഇവിടെ വരികയും ഇവിടുത്തെ പല നാട്ടുരാജ്യങ്ങളുമായി ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുകയും വൈദേശികാധിപത്യത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് ഡച്ചുകാർ ഇവിടെ വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവരൊക്കെ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരായി ഓരോ വൈദേശിക ശക്തികളായി കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംവിധാനങ്ങൾക്കകത്ത് അല്ലെ അധികാരം കൈയാളുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ എവിടെ ഉണ്ടാവുന്നു? കേരളത്തിനകത്ത് ഉണ്ടാവുന്നു അല്ലെ. അപ്പോ ബ്രിട്ടീഷ് ആധിപത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെതായ വിപുലമായ ചരിത്രം പഠിക്കും.
അല്ലെ? അപ്പോ ഈ വൈദേശികാധിപത്യത്തിന്റെ ചരിത്രം പറയുമ്പോൾ പോർച്ചുഗീസുകാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ടത് എന്തിനൊക്കെ കുറിച്ചാ? ഉദയംപേരൂർ സുനഹദോസിനെ കുറിച്ച് പറയും അല്ലെ? കൂനൻ കുരിശ് സത്യത്തെ കുറിച്ച് നമ്മൾ പറയും. അതിനെ തുടർന്ന് ഡച്ചുകാരുടെ വരവുമായി ബന്ധപ്പെട്ട് കുളച്ചൽ യുദ്ധത്തെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കും അല്ലെ? പിന്നെ ബ്രിട്ടീഷുകാരുടെ വരവുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ കലാപവും അഞ്ചുതെങ്ങ് കലാപവും അല്ലെ? അഞ്ചുതെങ്ങിലെയും ആറ്റിങ്ങലിലെയും പ്രക്ഷോഭങ്ങളെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കും. പിന്നെ പഴശ്ശി വിപ്ലവത്തെ കുറിച്ച് സൂചിപ്പിക്കും, വേലുത്തമ്പി ദളവയുടെ പോരാട്ടങ്ങളെ കുറിച്ച് സൂചിപ്പിക്കും. ഇതിനിടയ്ക്ക് ഇവരെ കൂടാതെ ടിപ്പുവിന്റെ പടയോട്ടം കേരളത്തിൽ നടക്കുന്നുണ്ട്, ടിപ്പുവിന്റെ പടയോട്ടം നടക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ കേരളത്തിനകത്ത് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ സംഭവ ബഹുലമായൊരു ചരിത്രം കേരളത്തിൽ നമുക്ക് കേരളത്തിന്റെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നമുക്ക് കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ? സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം അല്ലെ? മലബാർ കലാപം ഉൾപ്പെടെ, ഖിലാഫത്ത് പ്രസ്ഥാനം ഉൾപ്പെടെ, ക്വിറ്റ് ഇന്ത്യ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളുടെ ഒരു പശ്ചാത്തലം, ഇവയെല്ലാം വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പഠിക്കണം. അതാണ് സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ചിലപ്പോ ഒരു 5 സമരങ്ങളുടെ പേരുകൾ തരും, എന്നിട്ട് കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെടും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഭരണനവീകരണം ഉണ്ടാവുന്നുണ്ട്, ഐക്യ കേരള പിറവി ഉണ്ടാകുന്നുണ്ട്, ജനാധിപത്യ ഭരണം വരുന്നുണ്ട്. ഐക്യ കേരള പിറവിയിലേക്ക് നയിച്ച നാട്ടുരാജ്യങ്ങളുടെ സമ്മേളനങ്ങളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ചരിത്ര പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഐക്യ കേരള പിറവിക്ക് ശേഷം എന്തൊക്കെ സംഭവിച്ചു? ഭൂപരിഷ്കരണ നിയമം വന്നു അല്ലെ? കർഷക ബദ്ധ ബില്ല് പാസാക്കപ്പെട്ടു, പിന്നെ വിദ്യാഭ്യാസ ബില്ല് പാസാക്കപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിമോചന സമരം നടക്കുന്നുണ്ട്. വിമോചന സമരത്തിന്റെ ഒക്കെ ഉൾപ്പെടെയുള്ള വർഷങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഇതിന് സമാന്തരായിട്ട് തന്നെ മറ്റ് മാറ്റങ്ങളും കേരളീയ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട് അല്ലെ? എന്തായിരുന്നു കേരളത്തിലെ ജാതി വ്യവസ്ഥ? കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ അവസ്ഥ എന്തായിരുന്നു അല്ലെ? ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്ന കേരളത്തിന്റെ ജാതി വ്യവസ്ഥ എങ്ങനെയാണ് പരിവർത്തിക്കപ്പെടുന്നത്? 1888 ഉണ്ടായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ, ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവരുടെ സാമുദായിക സാമൂഹിക പ്രവർത്തനങ്ങൾ, SNDP, അതുപോലെ നമ്മുടെ സഹോദര സംഘം, അതുപോലെ സാധുജന പരിപാലന സംഘം തുടങ്ങിയ സംഘടനകളുടെ ആവിർഭാവം, ഇതൊക്കെ ഇതിന് സമാന്തരായിട്ട് തന്നെ പോകുന്നൊരു ചരിത്രമാണ്. അപ്പൊ ഈ ചരിത്രത്തെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. ഇതാ നോക്കൂ, ഇതാ മൂന്നാമത്തെ ഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കൂ. സാമൂഹിക സംസ്കാരം കൃഷി, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ദായക്രമം, വിനോദങ്ങൾ, ജാതി വ്യവസ്ഥ, സാമ്പത്തിക ഘടന, തൊഴിൽ സംസ്കൃതി, ഇവിടെ ഉണ്ടായിട്ടുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങളെ കുറിച്ച്, പൊതുവിദ്യാഭ്യാസത്തിന്റെ വ്യാപനം, വിവിധ വിജ്ഞാന മേഖലകളും കേരള സംസ്കാരവും, കലകൾ, കേരളം 21-ാം നൂറ്റാണ്ടിൽ, ആഗോളീകരണവും കേരള സംസ്കാരവും, സാംസ്കാരിക സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും, മാതൃഭാഷാ പരിപോഷണ യത്നങ്ങൾ, സാംസ്കാരിക രംഗത്തെ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും എന്നിങ്ങനെ കേരളം എന്ന ഈ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വസ്തുതാപരമായ ചരിത്രത്തെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ കൂടുതലായും ചോദ്യങ്ങൾ നമ്മളിങ്ങനെ ചോദിച്ചു കാണുന്നത് ഈ സാംസ്കാരിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അല്ലെ? ഇപ്പോ ഇവിടെ നിലനിന്ന ഈ ഒരുപക്ഷെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം രൂപം കൊണ്ടിട്ടുള്ള 1950-കളിലൊക്കെ ആയിട്ട് രൂപം കൊണ്ടിട്ടുള്ള പല സ്ഥാപനങ്ങളുമുണ്ട്. സാഹിത്യ അക്കാദമി പോലെ, ഗ്രന്ഥശാലാ സംഘം പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവം, കേരള സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ, ഇവയുടെ ഒക്കെ ആവിർഭാവം സുപ്രധാനമായിട്ടുള്ള സംഗതികളാണ്. മാതൃഭാഷാ പരിപോഷണ യത്നങ്ങളുടെ ഭാഗമായിട്ട് MALAYALAM മിഷൻ പോലുള്ളവയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്, ഇതൊക്കെയും സാംസ്കാരിക രംഗത്തെ കേരളത്തിന്റെ പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അവയൊക്കെയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കലകൾ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, സിലബസിൽ അത് എടുത്തു പറയുന്നുമുണ്ട്. മറ്റൊരു കാര്യം നോക്കൂ, മതങ്ങളുടെ സംഭാവന. ഹിന്ദുമതം, ജൈനമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, യഹൂദ മതം, ഈ മതങ്ങളുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പരീക്ഷയ്ക്ക് പൊതുവിൽ ചോദിക്കാറുണ്ട്. മത നവോത്ഥാന പ്രസ്ഥാനങ്ങളും നായകരും കേരളത്തിന്റെ മതേതര സ്വഭാവം അല്ലെ? ഇപ്പം ഒരുപക്ഷെ നമുക്കിതിനെ സാമൂഹിക നവോത്ഥാനമെന്നോ സാമുദായിക നവോത്ഥാനമെന്നോ ഒക്കെ വിളിക്കാൻ പറ്റുന്ന തരത്തിലാണ് അത് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1888 അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു നവോത്ഥാന പ്രക്രിയയുടെ തുടക്കം കേരള ചരിത്രത്തിനുണ്ട്. അതിന് സമാന്തരമായിട്ട് തന്നെ അയ്യങ്കാളി ഉൾപ്പെടെയുള്ള, സഹോദരൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടപെടുന്നുണ്ട്. അപ്പോ ഈ സാമൂഹിക പരിഷ്കർത്താക്കളെ എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇവരുടെ എല്ലാം പരിഷ്കരണ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇവരൊക്കെ രൂപം കൊടുത്തിട്ടുള്ള സംഘടനകളെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതൊക്കെയും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിയായ കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ ഗണം തിരഞ്ഞെടുക്കുക എന്നുള്ള മട്ടിലുള്ള ചോദ്യം ഈ ഭാഗത്ത് നിന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ മാധ്യമ സംസ്കാരം എന്നൊരു ഭാഗം കൂടി ഇവിടെ ചേർത്തിട്ടുണ്ട്. അച്ചടിയുടെ ചരിത്രം, അല്ലെ? അച്ചടിയുടെ ചരിത്രം, പ്രസാധന ചരിത്രം, പുസ്തക പ്രസാധനത്തിന്റെ ചരിത്രം, പാഠപുസ്തക നിർമ്മാണത്തിന്റെ ചരിത്രം, യാത്രാ സംവിധാനങ്ങളുടെ ചരിത്രം, ആശയവിനിമയ രീതികൾ, തപാൽ, പത്രങ്ങളും മാസികകളും, റേഡിയോ, ടെലിവിഷൻ, നവമാധ്യമങ്ങൾ എന്നിങ്ങനെ ഈ കേരളം എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന്റെ ബഹുമുഖമായ എല്ലാ തലങ്ങളെയും, ബഹുമുഖങ്ങളായ പല തലങ്ങളെ സ്പർശിച്ചുകൊണ്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു സിലബസ് ഭാഗമാണ് കേരള സംസ്കാരം എന്നുള്ള നിലയിൽ കാണുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കാണുന്നുണ്ട് കേരള സാംസ്കാരിക ചരിത്ര നിർമ്മിതിയുടെ ഉപാദാനങ്ങൾ അല്ലെ. അപ്പൊ ഈ കേരളം എന്നുള്ള ഈ പ്രദേശത്തിന്റെ ചരിത്രത്തെ എങ്ങനെയാണ് നിർമ്മിക്കാൻ സാധിക്കുക, അതിന് സഹായകരമായിട്ടുള്ള ഉപാദാനങ്ങൾ എന്തൊക്കെയാണ്? പലതും ഉണ്ട് അല്ലെ. ഇവിടെ വന്ന് പോയിട്ടുള്ള സഞ്ചാരികൾ അല്ലെ, നമ്മൾ പ്ലിനി, ടോളമി, പെരിപ്ലസുകാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കും. അങ്ങനെ ഇവിടെ വന്നു പോയിട്ടുള്ള സഞ്ചാരികളുടെ യാത്രാക്കുറിപ്പുകൾ അത് വളരെ പ്രധാനപ്പെട്ട ഉപാദാനങ്ങളാണ്. ആ ഉപാദാനങ്ങളിൽ നിന്നാണ്, ആ കുറിപ്പുകളിൽ നിന്നാണ് അന്ന് അവർ വന്നു പോയ കാലത്തെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെക്കുറിച്ചുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമാകുന്നത്. അതുപോലെ ആ കാലയളവിലൊക്കെയും രചിക്കപ്പെട്ടിട്ടുള്ള സാഹിത്യകൃതികൾ, സംഘകാല കൃതികളിൽ നിന്നാണ് നമുക്ക് സംഘകാലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. സാഹിത്യകൃതികൾ, സംസ്കൃത കൃതികൾ, തമിഴ് കൃതികൾ ഒക്കെയും വളരെ പ്രധാനപ്പെട്ട ഉപാദാനങ്ങളാണ്. നാണയങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, ശിലാലിഖിതങ്ങൾ ഇവയൊക്കെയും ഈ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്ര നിർമ്മിതിയുടെ ഉപാദാനങ്ങളാണ്. ഈ ഉപാദാനങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ഓരോ ഘട്ടത്തെയും പഠിക്കുകയാണ് ചെയ്യുക. അപ്പോ ഇതിന് സമാന്തരമായിട്ട് തന്നെ പല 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 കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലെ. പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് ഇല്ലേ. ഈ ഈഴവ മെമ്മോറിയലും MALAYALAM മെമ്മോറിയലും പോലുള്ള സമരങ്ങൾ കേരളത്തിൽ നടക്കുന്നില്ലേ. അതുപോലെ മാറുമറയ്ക്കൽ സമരം കേരളത്തിൽ നടക്കുന്നില്ലേ. 1859 ആയിട്ട് 1822-ലും 59-ലൊക്കെ ആയിട്ട് ചാന്നാർ ലഹള ഉൾപ്പെടെയുള്ള സമരങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ധാരാളം സമരങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഈ മത ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ, ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ, ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ, ഇതൊക്കെയും കേരളത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാനമായ ഏടുകളാണ്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, തളി ക്ഷേത്ര സത്യാഗ്രഹം, അത് മറ്റൊരു തലമാണ് കേരളത്തിന്റെ സമര ചരിത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട ഏടുകളാണ്. അതുപോലെ ഈ ആധിപത്യത്തിനെതിരെ, അധീശത്വത്തിനെതിരെ നടക്കപ്പെട്ടിട്ടുള്ള സമരങ്ങൾ, പുന്നപ്ര വയലാർ സമരം, കയ്യൂര് കരിവള്ളൂര് സമരങ്ങൾ, ഇതൊക്കെയും വളരെ പ്രധാനപ്പെട്ട കേരളത്തിന്റെ ചരിത്രത്തിലെ നിർണായക സംഗതികൾ. അപ്പൊ ഇതെല്ലാം നമ്മുടെ പരീക്ഷയ്ക്ക് അവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോ കേരളത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവും ആയിട്ടുള്ള ചരിത്രത്തെ കൃത്യമായി മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ സമരങ്ങളൊക്കെയും വളരെ പ്രധാനപ്പെട്ടതാണ്. പല പരീക്ഷകൾക്കും ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. പല പരീക്ഷകൾക്കും ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. നവോത്ഥാന സമരങ്ങളുടേതായിട്ടുള്ള ഒരു ചരിത്രം, ആ ചരിത്രത്തെ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനസ്സിലാക്കി വെക്കണം. വർഷം ഉൾപ്പെടെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഈ സിലബസ് കൊണ്ട് പഠിക്കണം എന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പിന്നെ ഈ പറയുന്ന മാധ്യമ സംസ്കാരത്തിന്റെ കാര്യമാണ്. അച്ചടിയുടെയും റേഡിയോയുടെയും ടെലിവിഷന്റെയും നവമാധ്യമങ്ങളുടെയും ഒക്കെ ബേസിക് ആയിട്ടുള്ള ഒരു ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രസാധനത്തിന്റെ, പുസ്തക പ്രസാധനത്തിന്റെയും പാഠപുസ്തക നിർമ്മാണത്തിന്റെയും ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ യാത്രാ സംവിധാനം, ആശയവിനിമയ രീതികൾ, തപാൽ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളൊന്നും അധികം കണ്ടിട്ടില്ല. വേണമെങ്കിൽ അതിനിയും പ്രതീക്ഷിക്കാവുന്നവയാണ്. പത്രങ്ങളും മാസികകളും നമ്മൾ നിരൂപണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴും സൂചിപ്പിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ഈ പത്രമാസികകളുടെ ഭാഗം. പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം അല്ലെ, കേരളത്തിൽ അച്ചടിയുടെ ചരിത്രത്തിന് അനുബന്ധമായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം പത്രങ്ങളുടെയും മാസികകളുടെയും ചരിത്രം ആരംഭിക്കുന്നുണ്ട്. കേരളത്തിന്റെ Malayalam ത്തിലെ സാഹിത്യ രൂപങ്ങളുടെ എല്ലാം ആവിർഭാവത്തിന് പിന്നിൽ ഒരുവിധപ്പെട്ട, എല്ലാത്തിന്റെ അല്ല കേട്ടോ, ഒരുവിധപ്പെട്ട സാഹിത്യ രൂപങ്ങളുടെ എല്ലാം ആവിർഭാവത്തിന് പിന്നിൽ വലിയ പ്രേരക ശക്തികളായി അവ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. അധിരാജ എന്ന പദവി നേടിയ ആദി ചേര രാജാവ് ആര് എന്നതാണ് ചോദ്യം. ആരാണ് അധിരാജ എന്ന പദവി നേടിയ ആദി ചേര രാജാവ്? അപ്പൊ ചേര രാജാക്കന്മാരെ കുറിച്ചുള്ളതാണ് ചോദ്യം. നെടും ചേരലാതൻ എന്നതാണ് ശരിയായ ഉത്തരം. നെടും ചേരലാതൻ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അധിരാജ എന്ന പദവി നേടിയത് നെടും ചേരലാതനാണ്. മേൽകിഴക്കുട്ടുവനാവട്ടെ, കരുനന്തടക്കനായിക്കട്ടെ, ഉദയൻ ചേരലാതനാകട്ടെ, ഇവരെല്ലാം നമുക്ക് പഠിക്കാനുള്ളവരാണ്. വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. പാർത്ഥിവശേഖരൻ, ശ്രീവല്ലഭൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആളാണ് കരുനന്തടക്കൻ, അല്ലെ? അതുപോലെ സംഘകാലത്തെ ആദ്യ ചേരരാജാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് പെരുചോറ്റുതിയൻ ചേരലാതനാണ്. പെരുചോറ്റുതിയൻ ചേരലാതനാണ് ആദ്യ ചേരരാജാവ്. ശരി, നമുക്ക് മുന്നോട്ട് പോവാം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചേരും പടി ചേർക്കുക എന്നുള്ളതാണ് ചോദ്യം. സംഘകാലം ഐന്തിണകൾ, അല്ലെ? ഐന്തിണകളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 4 തിണകൾ തന്നിരിക്കുന്നു. ഓരോ തിണയിലെയും മനുഷ്യരുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മരുതം, മുല്ലൈ, പാലൈ, നെയ്തൽ ആരാണ് അവിടെ ജീവിച്ചിരുന്നത് എന്ന നിലയ്ക്കുള്ള ചോദ്യമാണ്. ആരാണ്? ശരിയാണ്, ശരിയായ ഉത്തരം. മരുതം തിണയിൽ ആരാണ്? ഉഴവർ. മുല്ലൈ തിണയിൽ ഇടയർ. പാലൈ തിണയിൽ മറവർ. നെയ്തൽ തിണയിൽ പരതർ. അപ്പൊ ഓരോ തിണയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം. എന്താണ് അവിടുത്തെ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത, ആരാണ് അവരുടെ ആരാധനാ മൂർത്തി, അതൊക്കെ ചോദിക്കാറുണ്ട് അല്ലെ? ആരാണ് അവരുടെ ദൈവമായി സങ്കല്പിച്ചിരുന്നത്, ആരെയാണ്, ഇതൊക്കെയും എന്താണ് അവരുടെ തൊഴിൽ, ഇതൊക്കെയും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. എല്ലാം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
സംഘകാലത്ത് പ്രേമ നിരാഹാര സത്യാഗ്രഹം അറിയപ്പെട്ടിരുന്ന പേര് എന്ത്? എന്താണ്? മടലേറൽ. മടലേറൽ. സംഘകാലത്തെ പ്രേമ നിരാഹാര സത്യാഗ്രഹം അറിയപ്പെട്ടിരുന്ന പേര് മടലേറൽ എന്നാണ്. മടലേറൽ എന്നാണ്. മടലേറൽ എന്നാണ്. ഓർത്തു വെക്കണം, മടലേറൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോ ഈ കളവ് മാതാപിതാക്കളുടെ സമ്മതത്തോടെ അല്ലാതെ നടത്തുന്ന വിവാഹത്തിനെയാണ് കളവ് എന്ന് പറയുന്നത്. സമ്മതത്തോടെ വിവാഹം കഴിച്ചാൽ അതിനെ കറുപ്പ് എന്നും പറയും അല്ലെ. വധു വിവാഹ ദിവസം വരെ ധരിച്ചിരുന്ന കാൽത്തള മാറ്റി പകരം വരൻ നൽകുന്ന തള ധരിക്കുന്ന രീതിയാണ് ചിലമ്പുകഴി നോമ്പ്. ചിലമ്പുകഴി നോമ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിൽ യൂറോപ്യൻ ശക്തികൾ നിർമ്മിച്ച ആദ്യ കോട്ട ഏതാണ്? അത് മാനുവൽ കോട്ടയാണ്. ഇന്ത്യയിൽ യൂറോപ്യൻ ശക്തികൾ നിർമ്മിച്ച ആദ്യ കോട്ട മാനുവൽ കോട്ടയാണ്. അടുത്ത ചോദ്യം നോക്കൂ. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? അല്ലെ, ഡച്ചുകാർ വന്നതിന്റെ ഭാഗമായിട്ടാണ് കുളച്ചൽ യുദ്ധം ഉണ്ടാകുന്നത്. ആരൊക്കെ തമ്മിലായിരുന്നു? ഡച്ചുകാരും തിരുവിതാംകൂറുകാരും തമ്മിൽ. ഡച്ചുകാരും തിരുവിതാംകൂറുകാരും തമ്മിൽ കേരളത്തിലെ ഡച്ച് അധിനിവേശത്തിന് ഒരു അവസാനമുണ്ടാക്കാൻ കാരണമായ ഒരു പ്രധാന സംഭവമായിരുന്നു കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ടു. അവരുടെ ക്യാപ്റ്റൻ ഡിലനോയ് എന്ന കപ്പിത്താനെ തിരുവിതാംകൂർ സൈന്യം പിടികൂടുകയൊക്കെ ചെയ്തു. ഓക്കെ, അപ്പൊ ഡച്ചുകാരും തിരുവിതാംകൂറുകാരും തമ്മിലായിരുന്നു കുളച്ചൽ യുദ്ധം നടന്നത്. 1684 അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാൻ അനുമതി നൽകിയ വേണാട് ഭരണാധികാരി ആര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? ആരാണ് ആ വേണാട് ഭരണാധികാരി അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാൻ അനുമതി നൽകിയത്? നമുക്കറിയാം അത് ഉമയമ്മ റാണിയാണ് അല്ലെ. ഉമയമ്മ റാണിയാണ് ഈ അനുമതി നൽകിയത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ കാലക്രമം അനുസരിച്ച് ശരിയായ ക്രമമേത്? അങ്ങനെയാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാലക്രമം അനുസരിച്ച് ശരിയായ ക്രമമേത്? ശരിയായ ക്രമമേത്? കുണ്ടറ വിളംബരം, കുറിച്ചി ലഹള, ആറ്റിങ്ങൽ കലാപം, ചാന്നാർ ലഹള അല്ലെ. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. 1721 ആറ്റിങ്ങൽ കലാപം നടക്കുന്നു. 1806 കുണ്ടറ വിളംബരം, 1812 കുറിച്ചി ലഹള, ചാന്നാർ ലഹള 1859 ആണ് ചാന്നാർ ലഹള. 1822 59 ചാന്നാർ ലഹള നടക്കുന്നത്. ഓക്കെ, ശരി, നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിന്റെ ഇന്നലെകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ആരാണ് കേരളത്തിന്റെ ഇന്നലകൾ എഴുതിയത്? അത് KN Ganesh ആണ് അല്ലെ. നമ്മൾ നടന്ന വഴികൾ പോലുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട്. കേരളത്തിന്റെ ഇന്നലകൾ എന്ന പുസ്തകം എഴുതിയത് KN Ganesh. കാലക്രമം അനുസരിച്ച് എഴുതാനുള്ള മറ്റൊരു ചോദ്യം: മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, ചാന്നാർ ലഹള, ഗുരുവായൂർ സത്യാഗ്രഹം. ഏതാണ് ശരിയായ ക്രമം? അത് ചാന്നാർ ലഹള. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ചാന്നാർ ലഹള 22-ലും 59-ലുമായി നടന്ന ചാന്നാർ ലഹള ആദ്യം, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, ഗുരുവായൂർ സത്യാഗ്രഹം, ഈ ക്രമത്തിലാണ് ഈ സമര പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കൂ. മലയാണ്മയുടെ സർഗകവാടം എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? മലയാണ്മയുടെ സർഗകവാടം എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? അത് കേരള സാഹിത്യ അക്കാദമിയുടേതാണ്. അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിന്റെ, അങ്ങനെ ചോദിച്ചാലാണ് അത് കൂടുതൽ ശരിയാവുക അല്ലെ? ഏത് സ്ഥാപനത്തിന്റേതാണ്? അത് കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമാണ്. കേരളത്തിലെ ഏത് നഗരത്തെയാണ് യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്? കേരളത്തിലെ ഏത് നഗരത്തെയാണ് യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്? അത് കോഴിക്കോട് നഗരത്തെയാണ്. അത് കോഴിക്കോട് നഗരത്തെയാണ്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് എന്ന്? 1959 സെപ്റ്റംബർ 15-ന്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് 1959 സെപ്റ്റംബർ 15-ന്. അടുത്ത ചോദ്യം നോക്കൂ. സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗിബ്സൺ ആണ്. വില്യം ഗിബ്സൺ ആണ്. അപ്പോ വളരെ ചുരുക്കം ചില ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെട്ടത്. വളരെ ചുരുക്കം ചില ചോദ്യങ്ങൾ. ഇത്രയൊന്നും അല്ല ചോദ്യ സാധ്യതകൾ കേട്ടോ, ധാരാളം ചോദ്യ സാധ്യതകൾ കിടപ്പുണ്ട്. കേരള ചരിത്രത്തിൽ പഠിക്കുമ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ഫ്രെയിം സെറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ ഇത് കുറച്ച് കൂടുതൽ രസകരമായി. പൊതുവിൽ എനിക്ക് തോന്നുന്നത് MALAYALAM വുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകളിൽ പൊതുവിൽ മത്സരാർത്ഥികൾ വിട്ടുകളയാറുള്ള ഭാഗങ്ങളിൽ ഒന്ന് തീർച്ചയായും അത് കേരള സംസ്കാരമായിരിക്കും. കാരണം പഠിക്കാൻ ഒരുപാടുണ്ട്, മാത്രമല്ല വർഷങ്ങൾ കൂടുതലായും പഠിക്കണം, എല്ലാം ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കരുതിയിട്ട് നമ്മൾ പൊതുവെ വിട്ടുകളയാറുള്ള ഒരു ഭാഗമാണ്. പക്ഷെ നമ്മൾ ഈ പറയുന്നത് പോലെ എന്താണ് പഠിക്കേണ്ടത്, അല്ലെ, എന്താണ് ഈ സിലബസിന്റെ ഭാഗം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഘട്ടം ഘട്ടമായി ഓരോ കാര്യങ്ങളെയും ഓർക്കാൻ ശ്രമിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ അത് വളരെ നന്നാവും. വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് മലയാളികൾ എന്നുള്ള നിലയ്ക്ക്, അല്ലെ, അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് കേരളത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ ചരിത്രം, സാംസ്കാരികവുമായ ചരിത്രം അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലെ. ശരി, അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ സിലബസിന്റെ ഒരു നില. ധാരാളം ചോദ്യ സാധ്യതകളുണ്ട് അല്ലെ. പല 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 അടരുകളിലായി കിടക്കുകയാണ് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ ചരിത്രം. ആ ചരിത്രത്തെ വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിക്കുക, എന്താണ് സംഭവം, ഏത് വർഷമാണ് അത് നടന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക എന്നതാണ് സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തോടു കൂടി നമ്മുടെ സിലബസ് ഓറിയന്റേഷൻ അവസാനിക്കുകയാണ്.
ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. മറ്റ് ഓറിയന്റേഷൻ സെഷനുകൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ മറ്റ് വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് നടന്ന സിലബസ് ഓറിയന്റേഷൻ ക്ലാസ്സുകളുടെ വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകളും കൂടി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പൊ ഇതോടുകൂടി നമ്മുടെ സിലബസ് ഓറിയന്റേഷൻ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.